നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Malappuram Shri Tripurantaka ക്ഷേത്രത്തിൽ മോഷണം. പ്രധാന ഭണ്ഡാരം കുത്തി തുറന്ന് അതിനകത്തെ പണം മുഴുവനായും അപഹരിച്ചു. ക്ഷേത്രത്തിലെ സി സി ടി വി പരിശോധിച്ചതിൽ മൂന്ന് പേരുടെ ദൃശ്യങ്ങളാണ് ഉള്ളത്. രാവിലെ ക്ഷേത്രം തുറക്കാനെത്തിയ പൂജാരിയാണ് മോഷണശ്രമം നടന്നതായി കണ്ടത്. തുടർന്ന് ക്ഷേത്രം ട്രസ്റ്റി ഭാരവാഹികളെ വിവരമറിയിക്കുകയും ഇവർ വിവരം പോലീസിൽ അറിയിക്കുകയും പോലീസ് നടത്തിയ പരിശോധനയിൽ ക്ഷേത്രത്തിലെ മറ്റു ഭണ്ഡാരങ്ങൾ തുറക്കാനുള്ള ശ്രമം നടന്നതായും കണ്ടെത്തി. ക്ഷേത്രത്തിലെ സി സി ടി വി പരിശോധിച്ചതിൽ നിന്നും മൂന്ന് പേരാണ് മോഷണത്തിനെത്തിയതായി വീഡിയോയിലുള്ളതെന്നും പ്രധാന ഭണ്ഡാരം മാത്രമേ പൊളിക്കാൻ സാധിച്ചുള്ളൂ എന്നും ഏകദേശം അൻപതിനായിരം രൂപ നഷ്ടപ്പെട്ടതായും ട്രസ്റ്റി ചെയർമാൻ മീമ്പാട്ട് വിജയൻ പറഞ്ഞു. പതിമൂന്ന് ഭണ്ഡാരങ്ങളാണ് ക്ഷേത്രത്തിലുള്ളത്. കഴിഞ്ഞ ഡിസംബറിലാണ് ഇത് തുറന്നത്. ശിവരാത്രിയോടനുബന്ധിച്ച് ഭണ്ഡാരം തുറക്കാനിരിക്കെയാണ് മോഷണം നടന്നത്. News desk P T V Kerala.